ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളുകളിലൊക്കെ കൊടുത്തിരുന്നൊരു സമീകൃത ആഹാരമായിരുന്നു ചോളം കൊണ്ടുള്ള ഉപ്പുമാവ്. ഇന്നത്തെ പോലെ അത് അന്ന് എല്ലാവർക്കും കിട്ടുമായിരുന്നില്ല. എങ്കിലും ഉപ്പുമാവിൻ്റെ വേവൊക്കെ പാകമായിട്ട് വരുമ്പോൾ ഒരു മണമുണ്ട്, അത് ഇന്നും നമ്മുടെ ഓർമ്മയിലുണ്ട്. ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. 1/2 കിലോഗ്രാമിൻ്റെ പാക്കറ്റാണ്. അത് മുഴുവൻ വേണ്ട, ഞങ്ങൾ രണ്ടുപേര് മാത്രമേ എന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതിയല്ലോ. അപ്പം ചൂടായ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് ഞാൻ അല്പം ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നിലക്കടല ഇട്ട് കൊടുത്തു. 1-2 വറ്റൽമുളകും അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുകും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ സവോള, അതുപോലെ 2-3 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ അരിഞ്ഞതാണ്. അതും കൂടെ നന്നായിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഒത്തിരി ചുമന്ന് പോകണമെന്നില്ല. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടണമെങ്കിൽ അല്പം ഉപ്പ് പൊടി നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുകെ ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ചോളത്തിൻ്റെ പൗഡർ വറുത്തതാണ്, എന്നാലും ഞാനത് ചെറുകെ ഇതിനകത്തിട്ടൊന്ന് ചൂടാക്കും. ഒരു 1/4 സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് രുചി കൂട്ടുന്നതിനായിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഡയബറ്റിക്കൊക്കെ ഉള്ളവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഏത് ഉപ്പുമാവ് ഉണ്ടാക്കിയാലും അതിനകത്ത് അല്പം പഞ്ചസാര ഇടുന്നത് നല്ല രുചിയാണ്. ഇത് നല്ല പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചോളത്തിൻ്റെ പൊടി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി കൊടുക്കാം. വറുത്തതായതുകൊണ്ട് ഒത്തിരി നേരം ചൂടാക്കണ്ട. ഈ ചോളത്തിൻ്റെ പൗഡർ അത്ര സോഫ്റ്റല്ല, നല്ല തരിതരിയായിട്ടുള്ള പൗഡറാണ്. ഇതാണ് നല്ലത് ഉപ്പുമാവിന്. ഞാനിപ്പോൾ ഇതിനകത്ത് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും അതുപോലെ അല്പം നിലക്കടലയൊക്കെ മാത്രമാണ് ചേർത്തത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൂടുതൽ ഹെൽത്തി ആക്കണമെങ്കിൽ നമുക്കിതിലേക്ക് ക്യാരറ്റോ ബീൻസോ ഇഷ്ടമുള്ള വെജിറ്റബിൾസോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ നട്ട്സൊക്കെ ഇടാം. ഞാനിന്നിതിനകത്ത് പക്ഷേ വെജിറ്റബിൾസ് ഒന്നും ഇടുന്നില്ല. ആ ചോളത്തിൻ്റെ മാത്രം ഒരു ടേസ്റ്റ് മതിയെന്ന് വിചാരിച്ചു. ഒത്തിരി സോഫ്റ്റായിട്ടുള്ള പൗഡർ ആണെങ്കിൽ നമുക്കിതിനകത്തേക്ക് വെള്ളം നേരിട്ട് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചാൽ മതി. ഞാനിതിനകത്ത് ഇത് തരിതരിപ്പായിട്ടുള്ളതായതുകൊണ്ട് വെള്ളം വേറെ തിളപ്പിച്ച് എടുക്കുകയാണ്. പ്രത്യേക ഒരു രുചിയാണ് ഇതിനകത്ത് അല്പം പാല് ചേർക്കുന്നത്. അത് തേങ്ങാപ്പാലാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഇന്ന് പക്ഷേ ഞാൻ തേങ്ങാപ്പാലൊന്നും എടുക്കാനുള്ള സമയം കിട്ടാഞ്ഞതുകൊണ്ട് പശുവും പാലാണ് ചേർക്കുന്നത്. പക്ഷെ പശുവും പാലാണെങ്കിലും നല്ല രുചിയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് വേകണമെങ്കിൽ അല്പം സമയമെടുക്കും. സാധാരണ റവ പോലെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ആ ടൈപ്പ് റവയല്ല ഇത്. ചോളത്തിൻ്റെ, അതും പ്രത്യേകിച്ച് തരിതരിപ്പായിട്ടുള്ള പൊടിയായതുകൊണ്ട് തന്നെ അല്പം വെള്ളം കൂടുതൽ വേണം. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന നല്ല ചൂടോടെ തന്നെ വെള്ളം ഒഴിക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം, അതങ്ങനെ കുഴഞ്ഞു പോവുകയില്ല.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആദ്യം ചേർത്ത വെള്ളം പോരാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. ആ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് അല്പനേരം ഒന്നോ രണ്ടോ മിനിറ്റ് വേണമെങ്കിൽ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അതുപോലെ ഇതിനകത്ത് അല്പം നെയ്യ് ചേർക്കുന്നതും നല്ല രുചിയാണ്. നെയ്യും വെളിച്ചെണ്ണയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഒരു നല്ല മണമാണ് ഇതിനകത്തുനിന്ന് വരുന്നത്. സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ മഞ്ഞളൊക്കെ ചേർക്കുന്നതാണ്. ഇന്നും മഞ്ഞളൊന്നും ചേർത്തതല്ല. ചോളത്തിൻ്റെ നിറം തന്നെ നല്ല മഞ്ഞ കളറാണല്ലോ, നല്ല ഗോൾഡൻ കളറാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും മതിയല്ലോ എന്ന് കരുതി ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതിപ്പോൾ രണ്ടു പേർക്കല്ല, രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പുമാവുണ്ട്. ചോളത്തിൻ്റെ ഉപ്പുമാവ് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ പച്ചക്കറികളും നട്ട്സും ഒക്കെ ചേർത്തുണ്ടാക്കിയാൽ കൂടുതൽ രുചികരമാകും, അതുപോലെ ഹെൽത്തിയാകും. അങ്ങനെ ആരോഗ്യപ്രദവും രുചിപ്രദവുമായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ചോളത്തിൻ്റെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.